ഒരേ വേദിയിൽ മൂന്ന് സഹോദരിമാരുടെ ഭരതനാട്യ അരങ്ങേറ്റം മുരിക്കുമ്പുഴ ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിലെത്തിയ കലാസ്വാദകർക്ക് കൗതുക കാഴ്ചയായി. ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ പത്മയും ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഗൗരിയും പ്ലസ് ടു വിദ്യാർത്ഥിനിയായ മീരയുമാണ് നൃത്തരംഗത്ത് മികവ് തെളിയിച്ചുകൊണ്ട് ഭരതനാട്യത്തിൽ അരങ്ങേറിയത്. പാലാ അരുണാപുരം എടേട്ട് അരുൺ നാരായണൻ നായരുടെയും ശുഭ അരുണിന്റെയും മക്കളായ പത്മയും ഗൗരിയും മീരയും ആർ എൽ വി ലക്ഷ്മി രമണന്റെ ശിക്ഷണത്തിലാണ് നൃത്തം അഭ്യസിച്ച് അരങ്ങേറ്റം നടത്തിയത്. കലാത്മിക സ്കൂൾ ഓഫ് ഡാൻസിന്റെ ആഭിമുഖ്യത്തിൽ മുരിക്കുമ്പുഴ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന നൃത്ത പരിപാടിയിൽ ആർ എൽ വി ജയപ്രകാശ് മുഖ്യാതിഥിയായിരുന്നു. സദനം സായ്കുമാർ, കലാമണ്ഡലം ബി ഉണ്ണിക്കുട്ടൻ, ആദർശ് അജയ്കുമാർ, കണ്ണൻ പരമേശ്വരൻ എന്നിവരായിരുന്നു പിന്നണിയിൽ.
മൂഷിക മോദക ഹസ്ത ചാമര കർണ.
യുവജനോത്സവ വേദികളിൽ മികവ് തെളിയിച്ചിട്ടുള്ള സഹോദരിമാരുടെ ഭരതനാട്യ അരങ്ങേറ്റം കാണാൻ നിരവധി ആളുകൾ എത്തിയിരുന്നു.